Hi, welcome back to my channel. ഇന്നത്തെ ഐറ്റം ഒരു കുക്കർ ചിക്കനാണ്. വളരെ എളുപ്പത്തിൽ വളരെ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എൻ്റെ ഒരു എന്താണ് മെയിൻ ഐറ്റമാണ് കുക്കർ ചിക്കൻ. അതായത് നമുക്ക് ഗസ്റ്റ് വന്നാലും നമുക്ക് തന്നെയാണെങ്കിലും പെട്ടെന്ന് വീട്ടിൽ ഒന്നോ രണ്ടോ വിസിൽ മതി. അതിനുവേണ്ടി ഞാൻ ചിക്കൻ ഇവിടെ ഒരു 3/4 കിലോ ചിക്കൻ ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ 2 വലിയ സവാള, ഒരു 4 പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചാണ് ചേർക്കുന്നത്. ഇത്രയും സാധനമാണ് ചേർക്കുന്നത്. അതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 സ്പൂൺ മല്ലിപ്പൊടിയും 2 സ്പൂൺ ചിക്കൻ മസാലയും ഇത്രയും ചേർത്ത് ഞാൻ ഇതിലോട്ട് വെള്ളം ഒഴിക്കുന്നതെന്ന് വെച്ചാൽ വെള്ളം ഒഴിക്കുന്നില്ല. അതായത് ഒരു 1/4 ഗ്ലാസ് അടുക്കി പിടിക്കാതിരിക്കാൻ മാത്രം ഇങ്ങനെ ഒന്ന് അടി നനയാൻ വേണ്ടി മാത്രം ഒരു തുള്ളി വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കൂടുതൽ വെള്ളം ഒഴിക്കരുത്. തുള്ളി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുക്കർ ഒരു 2 വിസിലിന്, അത് വളരെ പെട്ടെന്ന് വിസിൽ വരുന്നതാണ്. അപ്പം ഈ ഒരു കറി എന്താണ് കറക്റ്റായിട്ട് ചിക്കൻ വെന്തും കിട്ടും. നമുക്ക് ഈ ഒരു രീതിയിൽ പരീക്ഷിച്ച എന്തിനാണെങ്കിലും, അപ്പത്തിനാണെങ്കിലും നെയ്ച്ചോറിനാണെങ്കിലും സാദാ ചോറിനാണെങ്കിൽ പോലും നല്ലൊരു റെഡ് കളറുള്ള നല്ല എരിവുള്ള കറി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഒരു ഇതിപ്പം 2 വിസിലിന് വെന്തിട്ടുണ്ട്. നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് വേണം വെക്കാൻ, അല്ലെങ്കിൽ ചിക്കൻ ഉപ്പ് പിടിക്കില്ല.
അപ്പം അധികം ലൂസും ഇല്ല, നല്ല കുറുകിയ ചാറുമാണ് കിട്ടുന്നത്.
അപ്പം എനിക്ക് ആദ്യം പറയാൻ വിട്ടുപോയി. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് നമുക്ക് എന്താണ് ഗ്രേവി കൂടുതൽ വേണം, കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുറച്ച് ഇതിപ്പം ഈ ഒരു പരുവത്തിൽ ആയിട്ടുണ്ട്.
ഇതിപ്പോൾ ഒന്ന്.
നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി കുറുക്കിയെടുക്കാം, കോൺഫ്ലവറോ അല്ല തേങ്ങാപ്പാലോ ഒഴിക്കാം. ഇതിപ്പോൾ ആവശ്യത്തിന് ചാറുമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇതിപ്പം മോനെ രാവിലെ ഫുഡ് കഴിക്കാനിരിക്കുന്നു. അപ്പം വിളമ്പി, കറി വിളമ്പി. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഈ ഒരു രീതിയിൽ വെച്ച് നോക്കിയാൽ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളം അധികം ഒഴിക്കരുത്. അധികം ഒഴിച്ചാൽ ചിക്കന് മുളകും ഒന്നും പിടിക്കില്ല, ഒരുമാതിരി ഒരു കളറ് ഒക്കെ മങ്ങിയ പോലെയൊക്കെ ഇരിക്കും. അപ്പം വെള്ളം നമ്മൾ ഒഴിക്കുന്നത് ഒരു തുള്ളി ചിക്കൻ്റെ വെള്ളം, ഇതിപ്പോൾ ചിക്കൻ്റെ വെള്ളം ഇറങ്ങിയിട്ടാണ് ഇത്രയും വെള്ളം വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ വേവാൻ വെക്കുമ്പോൾ ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒന്ന് ജസ്റ്റ് അടിയിലോട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.